എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇയ്യാൽ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പൂരാണ്. വലിയ ആനകളൊക്കെ വരുന്നുണ്ട്. ഞാൻ വരുമ്പോൾ തന്നെ പുതുപ്പള്ളി കേശവനെ ലോറിയിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് കുറേ ആനകളെ വണ്ടിയിൽ നിന്ന് കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെ കണ്ടു. കിരൺ നാരായണൻകുട്ടി, അമ്പാടി മഹാദേവൻ അങ്ങനെയുള്ള ആനകളൊക്കെ ഉണ്ട്. കുന്നംകുളത്തെ പൂര സീസൺ ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 പൂരം കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുന്നംകുളത്തുള്ള പൂരങ്ങളൊക്കെ ആനപ്പൂരങ്ങൾ അവസാനിക്കാറായി. അപ്പോൾ ആനപ്പൂരം കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇന്ന് തന്നെ വന്നോളൂ കേട്ടോ. ഇന്ന് ഏകദേശം ഒരു 2 മണി 3 മണിക്കാവും ആനയ്ക്ക് നെറ്റിപ്പട്ടം കിട്ടുമ്പോൾ. നിയമപ്രകാരം 3 മണിക്ക് ശേഷം മാത്രമാണ് നെറ്റിപ്പട്ടം കെട്ടാൻ പാടുള്ളൂ എന്നാണ്. ആ ഒരു 3 മണി 4 മണി നേരത്ത് നിങ്ങൾക്ക് ഈ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെപ്പൂരം കാണാൻ സാധിക്കും. ഇങ്ങോട്ട് വരേണ്ട വഴി എന്ന് പറയുമ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കേച്ചേരിയിലേക്ക് വന്നിട്ട് കേച്ചേരിയിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ കേച്ചേരിയിൽ നിന്ന് ബസ് പിടിച്ചിട്ടായാലും ഇയ്യാലിലേക്ക് വരാൻ പറ്റും. ഇനി പട്ടാമ്പിയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പട്ടാമ്പിയിൽ നിന്ന് നേരെ അക്കിക്കാവിലെത്തുകയും അക്കിക്കാവിൽ നിന്ന് ഒരു ഷോർട്ട് കട്ട് എടുത്ത് നേരെ പന്നിത്തടം സെൻറ്ററിലേക്ക് എത്തുകയും അവിടെ നിന്ന് കേച്ചേരിയിലേക്ക് പോകുന്ന വഴിയിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഇയ്യാൽ അമ്പലം കാണാവുന്നതാണ്. ഈ ഒരു സമയത്ത് ആനപൂരങ്ങളെല്ലാം വളരെ നേരം വൈകിട്ടാണ് തുടങ്ങുന്നത്. അതേപോലെ തന്നെ വളരെ നേരം വൈകിട്ടാണ് അവസാനിക്കുന്നത്. ഞാൻ ചക്കപ്പൂരത്തിന് പോയപ്പോൾ ഏകദേശം ഒരു 7:30 ആകുമ്പോഴേക്കും പൂരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ശ്രീ ശങ്കരപുരം അമ്പലത്തിലെ പൂരത്തിന് പോയപ്പോൾ ഏകദേശം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട് അവിടെ കൂട്ടിയെഴുന്നള്ളിപ്പ് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം അവർ അത്രയും സമയം പിടിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നേരത്തെ കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയരുത്. അപ്പോൾ പൂരം കാണാൻ ആഗ്രഹമുള്ള ആളുകൾ വരിക. കാരണം ഇനി ഇതേപോലെ ഒരു പൂരം കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലം പൂര സീസൺ വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.